ജനാധിപത്യത്തിലെ കറുത്ത ദിനങ്ങൾ ആരംഭിച്ചു എന്നതിൻ്റെ അടയാളമാണ് കെജ്രിവാളിൻ്റെ അറസ്റ്റ്. ഒരുപക്ഷെ ഇന്ത്യയിൽ ഏറെ ശ്രദ്ധിക്കപ്പെടുന്ന രാഷ്ട്രീയ നേതാവാണ് അരവിന്ദ് കെജ്‌രിവാൾ. അദ്ദേഹം ഇന്ത്യയുടെ രാഷ്ട്രീയ ഘടനയിലേക്ക് കൊണ്ടുവന്ന ചില മൂല്യവത്തായ ഇടപെടലുകൾ അദ്ദേഹത്തിൻ്റെ സ്വീകാര്യതയെ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പുതിയ സംസ്ഥാനങ്ങളിൽ അദ്ദേഹത്തിൻ്റെ പാർട്ടിക്ക് അധികാരം കിട്ടിയിട്ടുണ്ട്. ഇന്ത്യയിലെ ഇടതുപക്ഷ ജനാധിപത്യ ചേരിയുമായി അദ്ദേഹം ഐക്യദാർഢ്യപ്പെട്ട് വരികയാണ്. സഖാവ് പിണറായിയുടെ നേതൃത്വത്തിൽ ഡൽഹിയിൽ നടന്ന കേരളത്തിന് വേണ്ടിയിട്ടുള്ള പ്രതിഷേധത്തിൽ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ പാർട്ടിയിൽപ്പെട്ട പഞ്ചാബിലെ മുഖ്യമന്ത്രി നേരിട്ട് തന്നെ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കെജ്രിവാളുമായുള്ള ബന്ധം തീർച്ചയായിട്ടും ഇന്നത്തെ സാമൂഹ്യ ഘടനയിൽ വളരെയേറെ അടുപ്പമുള്ളതാണ്. കൃത്യമായ ഒരു കുറ്റവും ചെയ്യാതെ കള്ളമൊഴികളുടെ അടിസ്ഥാനത്തിൽ ഒരു സംസ്ഥാന മുഖ്യമന്ത്രിയെ അർദ്ധരാത്രിയിൽ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നു എന്നുള്ളതും ഇന്ത്യയുടെ തലസ്ഥാന നഗരിയിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കാൻ പട്ടാളത്തെയും അർദ്ധ സൈനികരെയൊക്കെ ഉപയോഗിക്കുകയും ചെയ്യുന്നു. അങ്ങനെയുള്ള വളരെ ജനാധിപത്യ വിരുദ്ധമായ ഒരു സമീപനമാണ് കേന്ദ്ര ഭരണകൂടത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. BJPയുടെ പരാജയ ഭീതിയാണ് കെജ്രിവാളിനെതിരായ ഈ അറസ്റ്റിൽ പ്രതിഫലിക്കുന്നത്.